Hello, welcome back Walk with Katz. ഞാനിന്നിപ്പോൾ പോകുന്നത് വെല്ലറ്റേക്കാണ് കേട്ടോ. പോകുന്നത് വേറൊന്നിനുമല്ല, കുറച്ച് പേപ്പർ അറ്റസ്റ്റേഷൻ ഉണ്ട്. ഇവിടെ വന്നാൽ കുറേ ഫോർമാലിറ്റീസ് ഉണ്ട് നമുക്ക് ചെയ്ത് തീർക്കാനായിട്ട്. അതൊക്കെ വെച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പം ഞാൻ ആ പേപ്പർ അറ്റസ്റ്റേഷന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കാം. അപ്പോൾ
ഒറ്റയ്ക്കുള്ള യാത്രയായതുകൊണ്ട് ചെറുതായിട്ട് ബോറടിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കണമല്ലോ എന്നൊക്കെ ആലോചിച്ച് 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 ഇങ്ങനെ പോകുന്നുണ്ട്. വലിയ കുഴപ്പമില്ല. ഇവിടുന്ന് എനിക്കൊരു 30 മിനിറ്റോളം ഉണ്ട് കേട്ടോ വെള്ളേറ്റയ്ക്ക് പോകാനായിട്ട്. ഒരു ബസ് കയറിയാണ് ഞാൻ സാധാരണ പോകുന്നത്, രണ്ട് ബസ്സിലും പോവാം. ഇതാണ് Valletta. ഇത് വെള്ളേറ്റയിൽ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസിന്റെ എല്ലാം അവർ ഒരുക്കി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ലായിരുന്നോ എല്ലാം അവർ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളത്. ഇത് Valletta ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ വന്ന് ഇറങ്ങുന്നത്. ദേ ഈ പോകുന്ന പെങ്കൊച്ചിന്റെ മുടി കണ്ടോ? ഈ കോലത്തിൽ ചിലപ്പോൾ എന്നെ ഭാവിയിൽ കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാര്യം എനിക്ക് ആ മുടിയും ആ സ്റ്റൈലിങ്ങും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ ഒരുപാട് പേരങ്ങനെ ചെയ്യുന്നുണ്ട്. ഇത് പിന്നെ ഞാൻ വന്നപ്പോൾ കണ്ടതാ കുതിരവണ്ടി. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കാണാത്തത് കൊണ്ട് മാത്രം ഞാനത് എടുത്തു വെച്ചതാണ് കേട്ടോ. ഇതാണ് നമ്മൾ വന്നിറങ്ങുന്ന വെള്ളേറ്റയുടെ മെയിൻ ഒരു സ്ഥലം. എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് വലിയ പിടിയില്ല. ഇതിന്റെ ബാക്കിലാണ് കോർട്ടും നമ്മൾ അറ്റസ്റ്റ് ചെയ്യാൻ കൊടുക്കേണ്ട സ്ഥലങ്ങളും ഒക്കെ. ഞാൻ പറഞ്ഞില്ലേ ക്രിസ്മസിന്റെ എല്ലാം സ്റ്റാർട്ട് ചെയ്തു എന്ന്. ദേ ഇവരിവിടെ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കനകക്കുന്ന് ഓർമ്മ വരും എനിക്ക്. പിന്നെ ഈ സംഭവം എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. എനിക്ക് തോന്നുന്നു കോർട്ടിന്റെ എന്തോ ഭാഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും എന്താണെന്ന് എനിക്കറിയില്ല. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്ന സമയത്ത് അവിടെ എല്ലാം എന്താ പറയാ വലിയ ക്രിസ്മസ് ട്രീസും കാര്യങ്ങളും ഒക്കെ കണ്ടോ. അതിന്റെ താഴെ നിൽക്കുന്ന ഞാനാ, മനസ്സിലാകുമോ? അത് കഴിഞ്ഞ് നല്ലൊരു സ്ട്രീറ്റ് ആണ് കേട്ടോ. ഇവിടെ ഭയങ്കര ക്രൗഡഡ് ആയിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ കണ്ടതുപോലല്ല, ഞാൻ ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ മാൾട്ടയിൽ ഏറ്റവും അധികം ഇങ്ങനൊരു ക്രൗഡ് ഫീൽ എനിക്കുണ്ടായത് ഈ സ്ഥലത്ത്. ഈ സ്ഥലത്ത് ശരിക്കും പറഞ്ഞാൽ കാണാൻ ഒരുപാട് ഭംഗിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള കെട്ടിടങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഇത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഗുങ്കുണ്ടൂനെ കേട്ടോ ഓർമ്മ വന്നേ. പിന്നെ ഇപ്പം വാങ്ങിച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാനങ്ങ് വിട്ടിട്ട് പോരുന്നു. ഈ സ്ട്രീറ്റിൽ കൂടെ നടന്നാണ് കേട്ടോ നമ്മൾ നോട്ടറിയുടെ അടുത്ത് പോകുന്നത്. എനിക്കിവിടെ പോയപ്പോൾ ഏറ്റവും മിസ് ചെയ്തത് എൻ്റെ കൂടെ ആരും ഇല്ല എന്നുള്ളതായിരുന്നു. കാര്യം ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളേ. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് അത്യാവശ്യം നല്ല ഫോട്ടോ എങ്കിലും കിട്ടുമെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് മിസ് ചെയ്തു. പിന്നെ എനിക്കൊരു കോപ്പി എടുക്കാനുണ്ടായിരുന്നു. അതൊരു കോപ്പി എടുക്കാനുള്ള കട തേടി ഞാൻ ഇറങ്ങിയത്. ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? എൻ്റെ ഫ്രണ്ടിലുള്ള അപ്പൂപ്പൻ പുകച്ച് എൻ്റെ മുഖത്തോടെ തന്നെ വിടുന്നുണ്ടായിരുന്നു. എന്തേലും പറയാൻ പറ്റുമോ? തപ്പി പിടിച്ച അവസാനം ഞാൻ ഒരു കോപ്പി എടുക്കാനുള്ള കട കണ്ടു. ഇത് കണ്ടപ്പോൾ എനിക്ക് പണ്ട് നമ്മൾ ഈ ക്രിസ്മസ് കാർഡ് കൊടുക്കുന്ന സാധനമൊക്കെ ഓർമ്മ വന്നു കേട്ടോ. ക്രിസ്മസ് കാർഡും മറ്റേ ക്രിസ്മസിന് ഗിഫ്റ്റ് കൊടുക്കുമല്ലോ നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിന്, ആ സാധനങ്ങളൊക്കെ ഓർമ്മ വന്നു.
ഒരു നൊസ്റ്റു അടിക്കാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചതായത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഓരോ സ്ട്രീറ്റ് ചെല്ലുമ്പോഴും ഓരോ ഭംഗിയാണ് സ്ഥലങ്ങൾ കാണാൻ. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ച സ്ട്രീറ്റ് കണക്കല്ല ഇപ്പോൾ ഉള്ളത്. ഇത് കാണാൻ വേറൊരു ഭംഗിയാണ്. അവിടെ ഒരു കടയിൽ നിന്നൊരു പുള്ളിക്കാരത്തി അവരുടെ ജ്വല്ലറീസ് ആണ്, അത് ആ ജ്വല്ലറീസിനെ കുറിച്ച് കുറേ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. മാൾട്ടീസിലായതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ല. അത് കഴിഞ്ഞ് വരുന്ന സ്ഥലത്തെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം ഇങ്ങനെ തന്നെയാണ്, ഫുഡ് കോർട്ട് പോലാണ്. എന്ത് സാധനങ്ങൾ മേടിച്ച് നമുക്കിവിടെ ഓപ്പൺ ആയിട്ടിരുന്ന് കഴിക്കാം, എടുക്കാം. അങ്ങനെ പിന്നെ ചെറിയ ചെറിയ കടകൾ കാര്യങ്ങൾ അങ്ങനത്തെ ഉള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടെല്ലാം അങ്ങനെ തന്നെ. അങ്ങോട്ട് നോക്കൂ, ദേ കടല്. ഇപ്പോഴാണ് ഞാനത് കണ്ടത്. ഇതാണെങ്കിൽ വിന്ററിനിടുന്നുള്ള സോക്സും കാര്യങ്ങളും കുറെ കീ ചെയിൻസും ഒക്കെ. അപ്പൊ ഇത് ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ കുറച്ച് നേരം നിന്നു. അപ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു ഉൾവിളി ഉണ്ടായത്, എനിക്ക് നോട്ടറിയുടെ അടുത്ത് പോകണ്ടേന്ന്. പിന്നെ ഞാൻ ഗൂഗിൾ മാപ്പ് വെച്ച് പിടിച്ച് പോവായിരുന്നു. ഇതാണ് നോട്ടറിയുടെ സ്ഥലം. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് അത്യാവശ്യം ക്യൂ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ എന്താ പറയുക, ക്യാഷേ എടുക്കത്തുള്ളൂ. അങ്ങനെ എന്റെ ഈ ക്യാഷ് ഇല്ല, ഞാൻ അടുത്ത് നിന്നൊരു ചെറുക്കന്റെ അടുത്ത് നിരക്കേണ്ടി വന്നു. അവസാനം എന്റെ ടേൺ എത്തി കേട്ടോ. പിന്നെ ഞാൻ അകത്ത് കയറി ഒപ്പിട്ട് വാങ്ങിച്ച് നിർവൃതി അടഞ്ഞു പോരുന്നു. ഈ സ്ട്രീറ്റ് തൊട്ട് അങ്ങോട്ടുള്ള എല്ലാ കുറേ കടകളും ജ്വല്ലറീസ് ആയിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് മാത്രമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഫുള്ള് ജ്വല്ലറീസ് പോലെ എല്ലാം ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, കുറേ ആൻറ്റിക് ടൈപ്പ് ഇവരുടേതായിട്ടുള്ള കുറേ സ്പെഷ്യൽ ജ്വല്ലറീസ് പോലാണ് എനിക്ക് തോന്നിയത്. എല്ലാ കടകളും, ഓൾമോസ്റ്റ് എല്ലാ കടകളും അങ്ങനെ ആയിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് നടന്ന് ഈ സംഭവമാണ് കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ട. അങ്ങോട്ട് പോയപ്പോൾ ഞാൻ സംഭവം എന്താണെന്ന് ശ്രദ്ധിച്ചില്ല. ഞാൻ ആ കാണുന്നൊരു ട്രീയുടെ അടുത്ത് ഏക്ക് പോകാനുള്ളൊരു പുറപ്പാടിലായിരുന്നു. തിരിച്ചു വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവരെല്ലാവരും ഈ ഞാൻ നടന്നു പോകുന്ന വഴി ഒരു ബാർ പോലെ എല്ലാവരും പബ്ലിക്കായിട്ടിരുന്ന് വെള്ളം അടിക്കുകയാണ്. ഫാമിലീസായിട്ടും എല്ലാവരും വന്ന് ഇത് കാണാൻ വരുന്നതിന്റെ വെപ്രാളത്തിൽ ഞാനത് എന്താണെന്ന് ശ്രദ്ധിക്കാൻ മറന്നുപോയി. തിരിച്ചു കയറി പോയപ്പോഴാണ് ഞാൻ അറിയുന്നത് എല്ലാവരും പബ്ലിക്കായിട്ടിരുന്ന് ബിയർ കഴിക്കുന്നുണ്ട്, വൈൻ കഴിക്കുന്നുണ്ട്, ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഭയങ്കര നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി കേട്ടോ അത് കണ്ടിട്ട്. പിന്നെ ഇതവിടെ മാൾട്ടയിലെ എന്തോ ഒരു വലിയ ഓഫീസ്, എന്താ സാധനമൊന്നും എനിക്കറിയില്ല. പിന്നെ ഇവിടെ അങ്ങനെ കുറേ കടകളുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ മറ്റേ കമ്മലും മാലയൊക്കെ ഇട്ട് വിൽക്കില്ലേ, അതുപോലെ ഇവിടെ കുറേ ആംഗ്ലെറ്റ്സ്, ചെയിൻസ്, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ദൂരം അങ്ങോട്ട് പോയപ്പോഴത്തേക്കാണ് കേട്ടോ ഒരപ്പൂപ്പന്റെ പാട്ട് കേട്ടത്. അപ്പൂപ്പനും അമ്മൂമ്മയും നല്ല Romantic ആയിട്ട് പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുക കേട്ടോ.
Very good people. Is a move your blue fish.
Greece.
അപ്പൂപ്പൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അമ്മൂമ്മ നേരെ തിരിച്ച്. എന്തായാലും കണ്ടു നിൽക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ലെങ്കിലും. ഞാനും കുറേ കൂടുള്ള ആൾക്കാരും എന്തൊക്കെയോ അങ്ങോട്ട് വായും തുറന്ന് നോക്കി നിന്ന് അവരുടെ രണ്ടുപേരുടെ ഇത് കണ്ടിട്ട് ഞാൻ കുറച്ചു നേരം വീഡിയോ എടുത്തിട്ട് ഇങ്ങ് പോരുന്നു കേട്ടോ. ഇത് പിന്നെ ഞാൻ അങ്ങോട്ട് പോയ വഴികൾ തന്നെയാണ് കേട്ടോ. അപ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് വിശപ്പിന്റെ വിളി എത്താൻ തുടങ്ങി. ഇവിടെ കടകളൊക്കെ ഞാൻ തപ്പി നടക്കാൻ തുടങ്ങി. എന്നിട്ട് ഇതൊക്കെ കണ്ട് ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആയിപ്പോയിട്ട് എനിക്ക് എന്ത് കഴിക്കണം, എങ്ങനത്തെ ടേസ്റ്റ് ആയിരിക്കും, ഒന്നും അറിയാൻ പറ്റുന്നില്ലായിരുന്നു. അവസാനം ഞാനൊരു ക്യാപ്ചീനോയും വാങ്ങിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. അപ്പോഴാണ് എനിക്ക് വില മനസ്സിലാവുന്നത്. എന്റെ മലബാർ ബൈറ്റ്സിന്റെ ഒക്കെ വില എനിക്ക് അപ്പോഴാണ് ശരിക്കും മനസ്സിലാവുന്നത് കേട്ടോ. കാര്യം നമ്മുടെ നാട്ടിലെ കോഫി പോലെയേ അല്ല ക്യാപ്പച്ചീനോ. ഇഷ്ടമാകുമോന്ന് ചോദിച്ചാൽ കുടിച്ചല്ലേ പറ്റൂ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഓക്കെ, അത്രേ ഉള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിലെ ചായയുടെ അത്രയും വരത്തില്ല കേട്ടോ. എങ്കിലും കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള സാധനം കഴിക്കുന്നതിനെക്കാട്ടിയും ബെറ്ററാണ്. പിന്നെ ഞാൻ നേരെ ബസ് കയറാനായിട്ട് പോയി കേട്ടോ. ഇതാണ് എനിക്ക് പോകാനുള്ള കൂർമിയിലേക്കുള്ള ബസ് കയറുന്ന സ്ഥലം. ഇവിടെ നിന്ന് എനിക്കൊരു 62 61 ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് നേരെ എന്റെ വീട്ടിൽ പോകാം കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ വിചാരിച്ചു ഇന്നിപ്പം ഞാൻ ഒരുപാട് തളർന്നു, വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ തണുപ്പിനെക്കാട്ടിയും കൂടുതൽ ഭയങ്കര കാറ്റാ, നമ്മളെ ഒരുമാതിരി ഫ്രീസ് ആക്കുന്ന പോലാണ്. എന്നിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി.
അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ ബൈ.